പാർവതി രുദ്രൻ പോയ വഴി നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ അച്ഛമ്മ ഒന്ന് പുഞ്ചിരിച്ചു. സവിതേ, നിങ്ങളുടെ കൂടെ ഒരാൾ കൂടിയായി. ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോയി റൂം കാണിച്ചു കൊടുക്ക്. മുകളിലത്തെ നിലയിലെ റൂം മതി. ബാഗ് കൊണ്ടുപോയി വെച്ചിട്ട് വരൂ. പാർവതി നോക്കി പറഞ്ഞു അച്ഛമ്മ. വരൂ പറഞ്ഞുകൊണ്ട് സവിത സീറ്റ് ഔട്ടിലേക്ക് നടന്നു. അവർക്ക് പിന്നാലെ നടക്കുമ്പോൾ താൻ എത്തിപ്പെട്ടത് ഏതോ അത്ഭുത ലോകത്താണെന്ന് തോന്നിപ്പോയി അവൾക്ക്. അത്ര വലിയ വീടും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ജോലിക്കാരും അവൾക്ക് അത്ഭുതം തന്നെയായിരുന്നു. എവിടെയാ വീട്? നടക്കുന്നതിനിടയ്ക്ക് തിരിഞ്ഞു നോക്കി ചോദിച്ചു സവിത. വടക്കഞ്ചേരി. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്താണോ? സവിത വീണ്ടും ചോദിച്ചു. ഏകദേശം അടുത്ത് തന്നെയാണ്, പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. മുറ്റം കടന്ന ആ കോമ്പൗണ്ടിൽ തന്നെയുള്ള ഓടിട്ട വീട്ടിലേക്കാണ് അവളെ കൂട്ടിക്കൊണ്ടുപോയത് സവിത. ആ വലിയ വീടിന്റെ അതേ പ്രൗഢിയിൽ നിലകൊള്ളുന്നത് പഴയ തറവാടാണെന്ന് തോന്നുന്നു. ചുറ്റുവരാന്തയും അകത്തളവും ഒക്കെയുള്ള പഴയ തറവാട് വീട്. ഇതിവിടുത്തെ തറവാടാണ്. പുതിയ വീട് പണിയുമ്പോൾ കുറച്ച് ഭാഗങ്ങൾ പൊളിച്ചു മാറ്റി ഔട്ട് ഹൗസ് ആക്കിയതാണ്. ഞാനടക്കം ആറ് പേരുണ്ട് ഇവിടെ. രണ്ടു പേർ ഫാമിലിയാണ്. ഇവിടുത്തെ കാര്യസ്ഥൻ ജനാർദ്ദന പിള്ളയും ഭാര്യ സരസ്വതിയും, പിന്നെ ഡ്രൈവർ രാമേട്ടനും ഭാര്യ മല്ലിക ചേച്ചിയും സുജാതയും ഞാനും. അവരൊക്കെ വഴിയെ പരിചയപ്പെടാം. രാത്രി പത്ത് മണിയാകുമ്പോൾ കിടക്കാൻ വരും ഇവിടെ എല്ലാവരും. ഭക്ഷണം കഴിക്കുന്നതൊക്കെ അവിടെ തന്നെയാണ്. സുജ ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിൽ പോകും. ഞാൻ മാസത്തിൽ. തീരെ പോകാതെ നിൽക്കുന്നത് സരസ്വതി ചേച്ചിയും മല്ലിക ചേച്ചിയുമാണ്. പുത്തൻപുരയ്ക്കലെ പാചകക്കാരാണ് അവർ. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ നാട്ടിലേക്ക് പോയാലായി. അകത്തളത്തിന് ഇരുവശവും റൂമുകളുണ്ട്. നാല് റൂമുകൾ താഴെയുണ്ട്. ചുറ്റുമൊന്ന് കണ്ണൊഴിച്ചു പാർവതി. ഇടനാഴിയിലൂടെ നടന്ന സബിത അറ്റത്തെ കോണിമുറിയിലേക്ക് എത്തി. മുകളിൽ തന്നെയാണ് എന്റെയും സുജായുടെയും റൂം പറഞ്ഞിട്ട് കോണി കയറി സബിത. അവൾക്ക് പിന്നാലെ പാർവതി വിശാലമായ ഹാളിലേക്കാണ് കയറി ചെന്നത്. ചുമരിൽ പലതരത്തിലുള്ള എണ്ണച്ചായ ചിത്രങ്ങളുണ്ട്. ഇടതുവശത്തുള്ള റൂം തുറന്നു സബിത. ഇതാണ് ബാത്റൂം ഉണ്ട്. ഫ്രഷ് ആകുന്നെങ്കിലായിട്ട് വന്നോളൂ, അധികം താമസിക്കണ്ട. തുമ്പിമോൾ ഉണർന്നിട്ടുണ്ട്. നല്ല വാശിയാണ് കുട്ടിക്ക്. പനിയാണെന്ന് സാർ പറയുന്ന കേട്ടു. താൻ എന്തായാലും വന്ന ദിവസം അടിപൊളിയാണ്. തനിക്കിന്ന് ഇരിക്കേണ്ടി വരില്ല. വേഗം വരൂ, അവിടെ അന്വേഷിക്കാം. ഞാൻ താഴെ ഉണ്ടാകും. വാതിൽ പൂട്ടിയിട്ട് താക്കോൽ കൊണ്ടു കൊടുക്കണം എനിക്ക്. പറഞ്ഞുകൊണ്ട് കോണിപ്പടി ഇറങ്ങി താഴേക്ക് പോയി സബിത. മുറിയിലേക്ക് കയറി പാർവതി. സിംഗിൾ കട്ടിലും തടി മേശയും മരക്കസേരയും തടി അലമാരിയും പഴമ വിളിച്ചൊതുങ്ങുന്നതായിരുന്നു. കുഞ്ഞു മുറിയാണെങ്കിലും വൃത്തിയായി വെച്ചിരിക്കുന്നു. ചുമരിൽ ഷെൽഫുണ്ട്. ബാഗ് മേശപ്പുറത്ത് വെച്ചിട്ട് ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊക്കെ കഴുകി ഫ്രഷായി ഇറങ്ങി വാതിൽ ചേർത്തടച്ച് താഴേക്കിറങ്ങി. സവിത ഉമ്മർത്ത് തന്നെയുണ്ടായിരുന്നു. പോകാം. വാതിലടച്ച് വരാന്തയിൽ നടന്ന സബിത തിരികെ എത്തുമ്പോൾ കുഞ്ഞിനെ തോളിലിട്ട് ഹാളിൽ നടക്കുകയാണ് രുദ്രൻ. അവരെ കണ്ടപ്പോൾ തന്നെ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എവിടെയായിരുന്നു ഇത്രയും നേരം? ബാഗ് വെച്ചിട്ട് വരാൻ ഇത്ര സമയം വേണോ? വിശേഷങ്ങൾ ചോദിക്കാനും പറയാനും നിന്ന് കാണും. ഇപ്പൊ ഡ്യൂട്ടി സമയമാണ്, അറിയാലോ സബിതയ്ക്ക്. അനാവശ്യമായ ചോദ്യവും പറച്ചിലുമൊന്നും വേണ്ട, മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ?
സവിതയോട് സ്വരം കടുപ്പിച്ച് പറയുന്ന രുദ്രനെ നോക്കാനുള്ള ധൈര്യം പോലും ഇല്ലായിരുന്നു പാർവതിക്ക്. കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ പോണം, വരൂ. പാർവതി നോക്കി പറഞ്ഞിട്ട് കീ ഹോൾഡറിൽ നിന്നും കാറിന്റെ കീ എടുത്ത് രുദ്രൻ. പേടിക്കണ്ട, പോയിട്ട് വരൂ. കുഞ്ഞിന് വയ്യാതായാൽ അവന് ഭ്രാന്താണ്. പാർവതിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു അച്ഛമ്മ. രുദ്രന്റെ പിന്നാലെ യാന്ത്രികമായി ചലിച്ചു അവളുടെ കാലുകൾ. സെക്യൂരിറ്റി ഗേറ്റ് തുറക്കുന്ന കണ്ടു പാർവതി. കാറിന്റെ മുൻവശത്തെ ഡോർ തുറന്നു രുദ്രൻ. കയറിയിരിക്കെ. ആജ്ഞാശക്തിയുള്ള വാക്കുകൾ. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കയറിയിരുന്നു പാർവതി. അവളിരുന്ന ഉടനെ കുനിഞ്ഞ് വാടി തളർന്ന തന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിനെ അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു രുദ്രൻ. കൈയെടുത്ത് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചു പാർവതി. സീറ്റ് ബെൽറ്റ് ഇടണം. അങ്ങനെ തന്നെ നിന്നുകൊണ്ട് സീറ്റ് ബെൽറ്റ് എടുത്ത് ഇട്ട് കൊടുത്തു അവൻ. അവന്റെ മുഖം തന്റെ അടുത്തേക്ക് വന്നപ്പോൾ സീറ്റിലേക്ക് നന്നായി ചാഞ്ഞിരുന്നു പാർവതി വിറയലോടെ. വില കൂടിയ പെർഫ്യൂമിന്റെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി അവളുടെ. ഡോർ വലിച്ചടച്ച മറുവശത്തേക്ക് നടക്കുന്നവനെ നോക്കാൻ പോലും ഭയം തോന്നി അവൾക്ക്. വിവാഹം കഴിഞ്ഞ് ചെന്ന നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വന്നപ്പോൾ അവളുടെ പരിഭ്രമം കൂടി. പരിചയമില്ലാത്ത ആളാണ് കൂടെ, എവിടേക്കാണെന്ന് പോലും അറിയില്ല. വാടിത്തളർന്ന മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പാർവതി ഒരാശ്രയത്തിന് എന്നതുപോലെ. കുഞ്ഞിന് നല്ല പനിയുണ്ട്, ഡോക്ടറെ കാണിച്ചില്ലെങ്കിൽ ശരിയാവില്ല. തന്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നവളെ കണ്ടപ്പോൾ എന്തോ അങ്ങനെ പറയാനാണ് തോന്നിയത് അവന്. അപ്പോഴാണ് തന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ പാർവതി ശ്രദ്ധിക്കുന്നത്. മുഖമാകെ ചുവന്ന ചുണ്ടുകൾ വിളറി. കുഞ്ഞ് ശരീരം പൊള്ളുന്ന ചൂട്. ആ കുഞ്ഞ് ദേഹത്തെ ചൂട് തന്നെയും പൊള്ളിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഈശ്വര, നല്ല ചൂടുണ്ടല്ലോ. കുഞ്ഞിന്റെ നെറ്റിയിലേക്ക് തന്റെ കവിൾ ചേർത്ത് വെച്ച് പറഞ്ഞു പാർവതി. കാർ നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലെത്തിയവർ കാർ നിർത്തിയ ഉടനെ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി ഡോർ തുറന്ന് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഓടി പാർവതി കാഷ്വാലിറ്റി എന്ന് എഴുതിയ ഇടത്തേക്ക്. വേഗം ഇറങ്ങി അവനും അവൾക്ക് പിന്നാലെ ഓടി. കുഞ്ഞിന് നല്ല പനിയാണ്, വേഗം വന്ന് നോക്കൂ. വെപ്രാളത്തോടെ കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു പാർവതി. അവൾക്ക് പിന്നാലെ വരുന്ന രുദ്രനെ കണ്ടപ്പോൾ ഡോക്ടറെ മുഖത്തൊരു സംശയഭാവം. സുധി, ഇന്നലെ രാത്രി മുതൽ പനിയാണ്, മെഡിസിൻ കൊടുത്തു ഞാൻ, കുറവില്ല. രേണുക വന്നിട്ടുണ്ടല്ലോ അല്ലേ? രേണു ഒ പിയിലുണ്ട്, നീ വാ. ഡോക്ടർ എഴുന്നേറ്റ് വരാന്തയിലൂടെ നടന്നു. അയാൾക്ക് പിന്നാലെ നടക്കുമ്പോൾ കാലുകൾക്ക് വേണ്ടത്ര വേഗമില്ലെന്ന് തോന്നി പാർവതിക്ക്. ഇതാരാണ്? ഒന്ന് തിരിഞ്ഞു നോക്കി രുദ്രനോട് ചോദിച്ചു ഡോക്ടർ സുധീർ. ഇത് അതൊക്കെ പിന്നെ പറയാം, നീ വന്നേ. പറഞ്ഞിട്ട് വേഗത്തിൽ നടന്നു Rudran. Doctor Renuka paediatrician board വെച്ച റൂമിന് മുന്നിലെത്തിയവർ. കുറച്ച് തിരക്കുള്ള ഒ പി ആയിരുന്നു അത്. വാതിൽ മുട്ടി സുധി. സിസ്റ്റർ വാതിൽ തുറന്നു. സാർ, പേഷ്യന്റ് ഉണ്ട്. എന്താ സാർ? പരമാവധി വിനയത്തോടെ ചോദിച്ചു സിസ്റ്റർ. എമർജൻസി ഒരു കേസുണ്ട് സുധി പറഞ്ഞപ്പോൾ സിസ്റ്റർ തിരിച്ചുപോയി. എക്സാമിൻ ടേബിൾ ഒരു കുട്ടിയെ പരിശോധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു രേണുക. ഡോക്ടർ, എമർജൻസി ഒരു കേസ് വന്നിട്ടുണ്ട്, സുധി സാർ പുറത്ത് നിൽക്കുന്നുണ്ട് അവരുമായി. ഇതാ ഞാൻ വരുന്നു. പറഞ്ഞുകൊണ്ട് കിടക്കുന്ന കുട്ടിയോട് എഴുന്നേൽക്കാൻ പറഞ്ഞു രേണുക.
പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. വയറുവേദന ഭക്ഷണം കഴിച്ചതിന്റെ എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടായിരിക്കും. മെഡിസിൻ എഴുതുന്നുണ്ട്. മൂന്ന് ദിവസം കഴിച്ചിട്ട് കുറഞ്ഞില്ലെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അമ്മയോട് പറഞ്ഞിട്ട് കൺസൾട്ടിങ് ഏരിയയിലേക്ക് നടന്ന ഡോക്ടർ വേഗം മരുന്ന് കുറിച്ച് നൽകി. അവരോട് വരാൻ പറയും. സിസ്റ്ററോട് നിർദ്ദേശം നൽകി രേണുക. ആ കുട്ടിയും അമ്മയും പുറത്തിറങ്ങിയപ്പോൾ കയറി വന്നു സുധിയും രുദ്രനും. പിന്നാലെ തുമ്പിമോളെ തോളിലിട്ട് വരുന്നവളെ കണ്ടപ്പോൾ നെറ്റി ചുളിഞ്ഞു രേണുകയുടെ. What happen? മോൾക്ക് എന്തു പറ്റി? ചോദിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റ് പാർവതിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്ത് എക്സാം ടേബിളിൽ കിടത്തി രേണുക. ഇന്നലെ രാത്രി മുതൽ ചെറിയൊരു പനി. രാവിലെ ആയപ്പോഴേക്കും നന്നായി കൂടി. തളർന്ന കിടപ്പാണ്. മെഡിസിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വെപ്രാളത്തോടെ പറഞ്ഞു രുദ്രൻ. ഞാൻ പേടിച്ചുപോയി. ദീർഘശ്വാസം വിട്ടുകൊണ്ട് രേണുക കുഞ്ഞിനെ പരിശോധിച്ചു. കിടക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് സാരിത്തുമ്പ് വിരൽ ചുറ്റി അക്ഷമയോടെ നിൽക്കുകയാണ് പാർവതി. പേടിക്കാനില്ല, കുറച്ച് ടെമ്പറേച്ചർ ഉണ്ട്. ഫുഡ് കഴിക്കാത്തതിന്റെ ക്ഷീണമാണേറെ. എന്തായാലും ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, പനി മാറിക്കോളും. പറഞ്ഞുകൊണ്ട് മെഡിസിൻ എടുത്ത് ഇഞ്ചക്ഷൻ ചെയ്യാൻ രേണുക നിൽക്കുന്നത് കണ്ടപ്പോൾ രുദ്രൻ വേഗത്തിൽ അവിടെ നിന്ന് മാറി. എത്ര വലിയ വീരശൂര പരാക്രമിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, സൂചി കണ്ടാൽ പേടിച്ചോടും. കളിയാക്കിക്കൊണ്ട് ശ്രുതി പറഞ്ഞു. രുദ്രന്റെ നോട്ടം പാർവതിയിലേക്കായിരുന്നു. നെഞ്ചിൽ കൈവച്ച് കുഞ്ഞിനെ തന്നെ നോക്കി നിൽക്കുകയാണവൾ. ചുണ്ടുകൾ ശബ്ദമില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പ്രാർത്ഥിക്കുകയായിരിക്കണം. അവന്റെ ചുണ്ടിന് കോണിൽ ഒരു ചിരി വിരിഞ്ഞു. രേണുക ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ തന്നെ വലിയ വായിൽ കരഞ്ഞുകൊണ്ട് കുഞ്ഞെഴുന്നേറ്റു. ഒന്നുമില്ല മോളെ, ആന്റി ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ എടുത്ത് തോളിലിട്ട് പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു രേണുക. പക്ഷെ തുമ്പിമോൾ അതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല. ചേ ചേ വാവോ. രുദ്രനെ നോക്കിയാണ് കരയുന്നത് മോള്. ഇല്ലടാ വാവേ, അച്ചയുടെ പൊന്ന് കരയാതെ, ഒന്നുമില്ല കേട്ടോ. അച്ചയുടെ തുമ്പിക്കുട്ടിയുടെ വാവ് മാറാനല്ലേ, സാരില്ല കേട്ടോ, അച്ഛൻ മിഠായി വാങ്ങിത്തരാലോ. പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് കവിളിലും നെറ്റിയിലും ഉമ്മ വെച്ച് രുദ്രൻ. എന്തൊക്കെ പറഞ്ഞിട്ടും കുഞ്ഞിന്റെ കരച്ചിൽ മാറുന്നില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ, ടെമ്പറേച്ചർ കുറയുന്നുണ്ടെന്ന് നോക്കണം. പുറത്തേക്ക് കൊണ്ടുപോയി എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ മതി, കരച്ചിൽ മാറും. ഡോക്ടർ പറഞ്ഞപ്പോൾ പാർവതി രുദ്രന്റെ അടുത്തേക്ക് നടന്നു. ഞാൻ ഞാൻ എടുക്കട്ടെ, പുറത്തേക്ക് കൊണ്ടുപോകാം. പാർവതി പറയുന്നത് രുദ്രൻ മാത്രമേ കേട്ടുള്ളൂ. മോളെ വാ, ടാറ്റ പോകാം. രുദ്രന്റെ കയ്യിൽ നിന്ന് മോളെ വാങ്ങിയെടുത്തു അവൾ. കരച്ചിലിനിടയിൽ മോളെ തന്നെ നോക്കുന്നതും മോളിലെ കണ്ണുകൾ വിടുന്നതും കണ്ടു പാർവതി. കരഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞ് നിമിഷം കൊണ്ടാണ് കരച്ചിൽ മാറ്റിയത്. പാർവതിയുടെ തോളിൽ ചാഞ്ഞു കിടന്ന് അച്ഛനെ നോക്കി തുമ്പി. പാർവതിയും കുഞ്ഞും പുറത്തേക്ക് പോയപ്പോൾ രേണുക ചോദിച്ചു, പുതിയ അപ്പോയിന്റ്മെന്റ് ആണ് തോന്നുന്നു. രണ്ടു ദിവസം മുൻപ് വന്നപ്പോൾ കണ്ടില്ലായിരുന്നല്ലോ. മോൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോൾ ശരിക്കും പേടിച്ചു പോയി. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാനില്ലടോ. ആ ചോദ്യം പാടെ അവഗണിച്ചുകൊണ്ടുള്ള രുദ്രന്റെ സംസാരം കേട്ടപ്പോൾ പരസ്പരം നോക്കി രേണുകയും സുധിയും. കുഞ്ഞിനെ നോക്കാൻ വന്ന സെർവന്റ് ആണെന്ന് പറയാൻ എന്തോ മടിയുള്ളതുപോലെ രണ്ടുപേർക്കും സംശയം തോന്നി. ഞാൻ ചെല്ലട്ടെ, അയാൾക്ക് ഇവിടെ ഒരു പരിചയം ഉണ്ടാകില്ല. ഇനിയൊരു സംസാരത്തിന് നിൽക്കാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി രുദ്രൻ.
എന്താ ചുറ്റിക്കളി ഉണ്ടല്ലോ സുധി, ഏതാ കക്ഷി? തുമ്പിമോളെ അമ്മയാണെന്ന് പറയും ഒറ്റ നോട്ടത്തിൽ. രേണുക പറയുന്ന കേട്ടപ്പോൾ സുധി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോൾ അവൻ ഒഴിഞ്ഞു മാറി. ഇനിയിപ്പോ പുത്തൻപുരക്കിലേക്ക് വിളിച്ച് ചോദിക്കേണ്ടി വരും അച്ഛമ്മയോട്. എന്തായാലും ആള് കൊള്ളാം, മോളെ നോക്കാൻ ഏർപ്പാടാക്കിയത് തന്നെയായിരിക്കും. സൂക്ഷിച്ചു നിന്നാൽ ആ കുട്ടിക്ക് കൊള്ളാം. വടിമേൽ തുണി ചുറ്റിയാൽ പോലും വെറുതെ വിടുന്നവനല്ല യദു. അങ്ങനെയുള്ളവന്റെ അടുത്താണ് അപ്സരസുന്ദരിയെ പോലൊരുവൾ. എന്താ ഒരു ശരീരം അല്ലേ? വേണ്ട, വെറുതെ എന്നെ ഇട്ട് ഇളക്കല്ലേ, പോകാൻ നോക്ക്. കിന്നരിച്ച് നിൽക്കാനൊട്ട് സമയമില്ല. വീട്ടിൽ വാ, കാണിച്ചു തരാം അപ്സരസുന്ദരി ആരാണെന്ന്. സുധിയെ റൂമിന് പുറത്തേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു അവൾ. പാർവതിയും മോളെയും കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ല. വരാന്തയുടെ അറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു അവർ. ജനലരികിൽ പുറത്തെ ഏതോ കാഴ്ച കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ് പാർവതി. കുഞ്ഞത് കണ്ടുകൊണ്ട് കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. മനസ്സിലൊരു മഞ്ഞുതുള്ളി വീണുടഞ്ഞതുപോലെ തോന്നി അവന്. തുമ്പിമോൾ പാർവതിയുടെ അടുത്തല്ലോ, അതായിരുന്നു അവന്റെ ഉള്ളിൽ. താൻ പിന്നിൽ നിൽക്കുന്നതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല അവർ. പാർവതി മോളും അവർ രണ്ടുപേരും മാത്രമുള്ള ഒരു ലോകത്തായിരുന്നു. നോക്കുവാവേ, ബലൂൺ പറക്കുന്നത് കണ്ടോ? പാർവതി കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് രുദ്രനും നോക്കി. റോഡിന് എതിർവശം ഒരു കുട്ടി ബലൂൺ വിൽപ്പനയ്ക്ക് നിൽക്കുന്നതാണ്. ചുവപ്പും വെള്ളയും ഹാർട്ട് ഷേപ്പിലുള്ള ബലൂണുകളാണ്. ചുവപ്പാണ് കൂടുതൽ. ചുവപ്പ് നിറം പണ്ടേ ഇഷ്ടമാണ് തുമ്പിമോൾക്ക്. ബലൂണിന് മുകളിൽ I love you എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴാണ് അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഓർമ്മയിലേക്ക് വന്നത്. ഫെബ്രുവരി പതിനാല് പ്രണയദിനം. മോളുടെ കരച്ചിൽ എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് ഉണ്ടായിരുന്നുള്ളൂ. അതാ അങ്ങോട്ട് വന്നത്. തൊട്ടു പിന്നിൽ നിൽക്കുന്നവനെ കണ്ട വെപ്രാളത്തിൽ പറഞ്ഞു പാർവതി. ചേ വിശ്വ വേണം. പുറത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുമ്പിമോൾ പറഞ്ഞു. അച്ഛ വാങ്ങിത്തരാട്ടോ. അച്ഛയുടെ പൊന്നിന് എത്ര എണ്ണം വേണം ചോദിച്ചുകൊണ്ട് തുമ്പിമോളെ വാങ്ങിയെടുത്തു രുദ്രൻ. ച് ഒന്ന്, അഞ്ച് ഒന്ന്. തുമ്പി പറയുന്ന കേട്ടപ്പോൾ അവന്റെ മുഖഭാവം മാറി. ശാന്തമായിരുന്ന മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിമിഷ നേരം കൊണ്ട്. ആരങ്ങനെ വിളിക്കാൻ പറഞ്ഞത്? ഇവളുടെ അമ്മയാകാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? പറ, എന്ത് യോഗ്യതയാണ് നിനക്കുള്ളതെന്ന്. രുദ്രന്റെ ചോദ്യത്തിൽ പകച്ചിരുന്നു പാർവതി. അവൾ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല. മോൾ എന്താണ് അങ്ങനെ വിളിച്ചതെന്ന് പോലും അറിയില്ലായിരുന്നു അവൾക്ക്. ഞാൻ ഞാൻ പറഞ്ഞിട്ടല്ല അങ്ങനെ വിളിക്കാൻ. മോൾ ഇപ്പോഴാണ് വിളിച്ചത്. വിക്കിക്കൊണ്ട് പറയുന്നവരെ ദഹിപ്പിച്ച് കളയുന്ന രീതിയിൽ നോക്കി രുദ്രൻ. ചുട്ടിന് അമ്മയുണ്ട്, വിച്ചു അമ്മയെ കിട്ടിയല്ലോ. പാർവതി നോക്കി ഇരു കൈയും തട്ടിക്കൊണ്ട് തുമ്പിമോൾ സന്തോഷത്തോടെ പറഞ്ഞപ്പോഴാണ് തനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത് രുദ്രന്. സോറി, എന്റെ മോൾക്ക് അമ്മയില്ല. അങ്ങനെ ആരും പറഞ്ഞു വരുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇമോഷണൽ ആയത്. സോറി. വേഗം പറഞ്ഞിട്ട് മോളെ നെഞ്ചോട് അടക്കി പിടിച്ച് തിരിഞ്ഞു നടന്നു രുദ്രൻ. അവനും മകളും നടന്നു പോകുന്ന കാഴ്ചയെ മറച്ചു പിടിച്ചു അവളുടെ നിറഞ്ഞ കണ്ണുകൾ. കുറച്ചധികം മുന്നോട്ട് പോയതിനു ശേഷമാണ് തങ്ങളുടെ കൂടെ വന്നവളെ കുറിച്ച് ചിന്തിച്ചതവൻ. തിരിഞ്ഞു നോക്കുമ്പോൾ അതേപടി നിൽക്കുന്നുണ്ടവൾ. ഒരടി പോലും മാറിയിട്ടില്ല. ശില പോലെ തറഞ്ഞു നിൽക്കുന്നുണ്ട്.
അങ്ങനെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ കുറ്റബോധം തോന്നിയവന്. ഒരു നിമിഷം നേരത്തേക്ക് സ്വബോധം നഷ്ടപ്പെട്ടതുപോലെ പെരുമാറി അവളോട്. വേണ്ടായിരുന്നു. അവൾക്കടുത്തേക്ക് തിരിഞ്ഞു നടന്നവൻ. ശ്രീ, ഞാൻ സോറി പറഞ്ഞില്ലേ? പെട്ടെന്ന് ദേഷ്യം വരും. സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്തതുപോലെ. അതെന്റെ പോരായ്മയാണെന്ന് പറയുമ്പോൾ എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സ് കാണാൻ വായിൽ തോന്നിയത് വിളിച്ച് തുമ്പിമോൾ അങ്ങനെ വിളിക്കുന്ന കേട്ടപ്പോൾ ദേഷ്യം വന്നുപോയി. അതിന് കാരണമുണ്ട്. ആരും അറിയാതെ ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാരണങ്ങൾ, ആർക്കും മുന്നിലും വെളിപ്പെടുത്താൻ കഴിയാത്ത ചില സത്യങ്ങൾ. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. വരു പോകാം. അതിൽ കൂടുതൽ താണു പറയാൻ കഴിയില്ലായിരുന്നു പുത്തൻപുരയ്ക്കൽ രുദ്രദേവിന്. അവന്റെ ആ വിളിയിൽ അവളൊന്ന് പകച്ചു. അമ്മയല്ലാതെ ആരും തന്നെ ശ്രീ എന്ന് വിളിച്ച ഓർമ്മ അവൾക്കില്ല. ശ്രീക്കുട്ടിയായിരുന്നു അമ്മയ്ക്ക് അവൾ. പറയത്തക്ക ഓർമ്മകളൊന്നും അമ്മ തന്നിട്ട് പോയില്ലെങ്കിലും നീട്ടിയുള്ള വിളി എപ്പോഴും കാതിൽ കേൾക്കും. ഏറെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ. ഞാൻ മോളോട് അങ്ങനെ വിളിക്കാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പെട്ടെന്ന് കേട്ടപ്പോൾ സങ്കടം തോന്നി. സാറിനെ പോലെയുള്ളവർ എന്നോട് സോറി ഒന്നും പറയണ്ട. എനിക്കറിയാം എൻ്റെ യോഗ്യത എന്തെന്ന്, എൻ്റെ സ്ഥാനം എന്തെന്ന്. പതിഞ്ഞതെങ്കിലും ഉറപ്പുള്ള അവളുടെ വാക്കുകൾ തനിക്ക് മുന്നിൽ നിൽക്കുന്നവൾക്ക് അവളുടേതായ വ്യക്തിത്വമുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു രുദ്രൻ. ഉം മേ പോകാ. തുമ്പി പാർവതിയടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. രുദ്രൻ അസ്വസ്ഥനാകുന്നത് കണ്ടു പാർവതി. മോളെ, അമ്മയല്ല കേട്ടോ, ആന്റി ആന്റിയാണ്. മോൾ അങ്ങനെ വിളിച്ചാൽ മതി, ആന്റിനെ വിളിച്ചേ. കുഞ്ഞിനെ വാങ്ങി മോളിലെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു പാർവതി. ചേ ഉണ്ട് ഗംഗയും വാണി ആന്റിയും വിച്ച അമ്മയില്ല, ദേ അമ്മ അമ്മയാ പറഞ്ഞുകൊണ്ട് ഈ കൈകളും പാർവതിയുടെ കഴുത്തിൽ വട്ടം പിടിച്ചുകൊണ്ട് ആ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കൊഞ്ചി പറഞ്ഞു ആ കുരുന്ന്. ദയനീയമായി പാർവതി രുദ്രനെ നോക്കി. കുഞ്ഞു പറഞ്ഞത് അവൾക്ക് മനസ്സിലായില്ലെങ്കിലും രുദ്രന് മനസ്സിലായത് ഗംഗയും ശിവാനിയുമാണ് ആന്റിമാർ എന്നാണ് തുമ്പി പറയുന്നത്. അമ്മയാണ് അവൾക്കില്ലാത്തതെന്ന്. നിസ്സഹനായി നിന്നു അവൻ. അവൾക്ക് മുന്നിൽ കുഞ്ഞിനെ തിരുത്താൻ തനിക്ക് കഴിയില്ലെന്ന് ഉറപ്പിക്കുകയായിരുന്നു അവൻ. ഞാൻ എന്ത് ചെയ്യാനാണ് മോളെ? അവന്റെ നിസ്സഹാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു അവൾ. എന്തെങ്കിലും ആകട്ടെ, താൻ വാ പറഞ്ഞുകൊണ്ട് അവൾക്ക് മുന്നിൽ നടന്നു രുദ്രൻ രേണുകയുടെ റൂമിന് മുന്നിലെത്തി. ഒ പിയിലെ തിരക്കൊക്കെ കഴിഞ്ഞത് പുറത്തേക്ക് വരികയായിരുന്നു രേണുക. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ കരുതി ആ പോക്ക് അങ്ങനെ പോയി കാണുന്നത്. മോളെ പനി മാറിയോ? കുഞ്ഞിന്റെ നെറ്റിയിലും കഴുത്തിലും തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു രേണുക. മാറിയില്ല, പേടിക്കാനൊന്നുമില്ല. പിന്നെ വാട്സാപ്പിൽ മെഡിസിൻ സെൻഡ് ചെയ്തിട്ടുണ്ട്, കൊടുക്കേണ്ട വിധം. ഇപ്പോ ഒരു വൈറൽ ഫീവർ നടക്കുന്നുണ്ട്, അതായിരിക്കും. എന്തായാലും അഞ്ച് ദിവസം മെഡിസിൻ കൊടുക്കണം, എന്നാലേ മാറൂ. രണ്ട് ദിവസം നോക്കിയിട്ട് കുറവില്ലെങ്കിൽ കൊണ്ടുവരണം. ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടാണ് പനി കുറഞ്ഞത്. നാല് മണിക്കൂർ കഴിയുമ്പോൾ പനിയുടെ മരുന്ന് കൊടുക്കണം. വെള്ളം ധാരാളം കുടിക്കാൻ കൊടുക്കണം. രേണുക പറയുന്നത് മുഴുവൻ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് പാർവതി. ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങിയിട്ട് പോയിക്കോളൂ. നാളെ ഞാനും സുധിയും ഇറങ്ങുന്നുണ്ട് തറവാട്ടിലേക്ക്. ചിരിച്ചുകൊണ്ട് രേണുക പാർവതി നോക്കി. എന്താ പേര്? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല രേണുകയ്ക്ക്. ശ്രീ പാർവതി. സൗമ്യമായ മറുപടി. കൊള്ളാം, നല്ല പേര്. ആന്റി ഇഷ്ടപ്പെട്ടെന്ന് തോന്നല്ലോ തുമ്പിക്കുട്ടിക്ക്. പാർവതിയുടെ തോളിൽ തലവെച്ച് രേണുകയെ നോക്കി കിടക്കുകയാണ് തുമ്പിക്കുട്ടി. ഇല്ല അമ്മ അമ്മ ഇവിടെ അമ്മ.
തല പൊക്കി പിടിച്ചെന്തോ വലിയ കാര്യം പറയുന്നത് പോലെ ഗൗരവത്തിൽ പറഞ്ഞു തുമ്പി. കുഞ്ഞ് പറയുന്ന കേട്ടപ്പോൾ രേണുകയുടെ മുഖത്ത് ഞെട്ടലായിരുന്നു. മോൾ അങ്ങനെയാണ് വിളിക്കുന്നത്, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ അച്ചുട്ടൻ ഗ്രീഷ്മയെ വിളിക്കുന്നത് കേട്ടായിരിക്കും. ഇന്നലെ മുഴുവനും അവിടെയായിരുന്നല്ലോ. രേണുകയുടെ മുഖം ശ്രദ്ധിച്ചുകൊണ്ട് വേഗം പറഞ്ഞു രുദ്രൻ. അതിനെന്താ, മോള് വിളിക്കട്ടെ, ഇനിയിപ്പോ തീർത്താനൊന്നും പോവണ്ട, കുഞ്ഞിന്റെ ആഗ്രഹമല്ലേ. നിങ്ങൾ ചെല്ല്, എനിക്ക് എൻ ഐ സിയിലേക്ക് പോണം, കാണാം. പാർവതി നോക്കി പറഞ്ഞിട്ട് രേണുക നടന്നു. രുദ്രനും പാർവതിയും നടന്നു. ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങി വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് നടന്നു അവർ. കുഞ്ഞിനോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ് പാർവതി. രുദ്രനെ ശ്രദ്ധിക്കുന്നത് പോലും ഇല്ല ഇവള്. വണ്ടിയിൽ കയറിയിരുന്നോളൂ, ഞാനിപ്പോ വരാം പറഞ്ഞിട്ട് രുദ്രൻ പോയി. മോളെയും കൊണ്ട് മുൻ സീറ്റിൽ തന്നെയാണ് ഇരുന്നത് പാർവതി. രുദ്രൻ നേരെ പോയത് ബലൂൺ വിൽക്കാൻ നിൽക്കുന്ന കുട്ടിയുടെ അടുത്തേക്കായിരുന്നു. അഞ്ചു പത്ത് ബലൂൺ ഉണ്ടാകും, അത് മൊത്തം വാങ്ങി അഞ്ഞൂറിന്റെ നോട്ടെടുത്ത് ആ കുട്ടിക്ക് നൽകി. ചേഞ്ച് ഇല്ല സാർ, ഞാൻ വിൽപ്പന തുടങ്ങിയതേയുള്ളൂ. പോക്കറ്റിൽ നോക്കിക്കൊണ്ട് നിഷ്കളങ്കനായി പറഞ്ഞു ഇവൻ. ഇത് വെച്ചോ, എന്തെങ്കിലും വാങ്ങി കഴിക്കുക കേട്ടോ. ആ കുട്ടിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട് സാർ, അനിയത്തിക്ക് മരുന്ന് വാങ്ങണം, പനിയാണ്. കൈ കുപ്പിക്കൊണ്ട് ആ കുട്ടി പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ കണ്ണ് നിറഞ്ഞു പോയി രുദ്രന്റെ. ഇതുകൂടി വെച്ചോ, അനിയത്തിയെ നല്ലോണം നോക്കണം കേട്ടോ പറഞ്ഞുകൊണ്ട് എത്രയുണ്ടെന്ന് പോലും നോക്കാതെ പോക്കറ്റിൽ നിന്നും കുറച്ച് പണം കൂടി എടുത്ത് ആ കുട്ടിയുടെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു രുദ്രൻ. തിരിച്ചു വരുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവന്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. പാർവതിയുടെ മടിയിലിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുകയാണ് തുമ്പിക്കുട്ടി. അവളുടേതായ ഭാഷയിൽ പറയുന്നത് അധികവും മനസ്സിലാകുന്നില്ലെങ്കിലും ശ്രദ്ധയോടെ ഇരുന്ന പാർവതി ബലൂണും പിടിച്ച് നടന്നു വരുന്ന അച്ഛനെ കണ്ടപ്പോൾ കുഞ്ഞിനെ സന്തോഷമൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ചേ, ബോള് ബോളല്ല വാവ, ബലൂൺ പറഞ്ഞ് ബലൂൺ. പാർവതി പറയുന്നത് പറയാൻ ശ്രമിക്കുകയാണ് തുമ്പി. ബലൂ ബലൂൺ. ഡോർ തുറന്ന് കയറി രുദ്രൻ. അച്ഛന് തുമ്പിക്കുട്ടിക്ക് എത്ര ബലൂണാ അച്ഛൻ വാങ്ങി നോക്കിയേ. കുഞ്ഞിന്റെ കയ്യിലേക്ക് ബലൂണിന്റെ ചരട് കൊടുത്ത് അവളെ നെറ്റിയിൽ നെറ്റി മുടിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. ഒന്ന് രണ്ട് മൂന്ന്. ഓരോ ബലൂണും തൊട്ടു നോക്കി എണ്ണുകയാണ് മോള്. പാർവതി എണ്ണം ചൊല്ലിക്കൊടുത്തു മോൾക്ക്. തുമ്പിക്കുട്ടി അവൾ പറയുന്നതനുസരിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. കാർ സ്റ്റാർട്ട് ചെയ്തു രുദ്രൻ. പുത്തൻപുരക്കിലെത്തുമ്പോൾ അവരെ കാത്തിരിക്കുന്നുണ്ട് അച്ഛമ്മയും ചെറിയമ്മയും ഇളയമ്മയും. രാജലക്ഷ്മിയുടെ മുഖം കടന്നൽ കുത്തേറ്റതുപോലെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പാർവതി ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഇതൊരു നടക്കി പോകില്ല ഏട്ടത്തി, ഫാമിലി പോലെയല്ലേ വന്ന് കയറി ഇവൾ വന്നിറങ്ങുന്നത്. ഇതിന് ഇപ്പൊ തന്നെ തടയിട്ടില്ലെങ്കിൽ നാളെ ഇവൾ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും. സുധർമ്മ പറയുന്ന കേട്ട് കടപ്പിൽ ഞെരിച്ചു രാജലക്ഷ്മി. രേണു എന്തു പറഞ്ഞു? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ രുദ്ര? അകത്തേക്ക് കയറി വരുന്ന രുദ്രനോട് ചോദിച്ചു അച്ഛമ്മ. ശരിക്കും പേടിച്ചു പോയി. നല്ല പനിയായിരുന്നു മോൾക്ക്. അവിടെ എത്തി ഇഞ്ചക്ഷൻ കൊടുത്തപ്പോൾ പനി കുറഞ്ഞു. മെഡിസിൻ തന്നിട്ടുണ്ട്, ഇപ്പം നടക്കുന്നുണ്ട്. ഒരു വൈറൽ ഫീവർ എന്നാണ് പറഞ്ഞത്. ഇതിൽ മരുന്നുണ്ട്, സമയം എഴുതിയിട്ടുണ്ട് കൊടുക്കേണ്ടത്. മോൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് വേണം കൊടുക്കാൻ. ഡോക്ടർ പറഞ്ഞ് കേട്ടില്ലേ, വെള്ളം ധാരാളം കൊടുക്കണമെന്ന്. ഞാൻ ഓഫീസിലേക്ക് പോകുന്നു, ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട് പറഞ്ഞുകൊണ്ട് മെഡിസിൻ കവർ പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി രുദ്രൻ. മുത്തശ്ശിയുടെ കുട്ടി വന്നേ ചോദിക്കട്ടെ, എത്ര ബലൂണാണ് വാങ്ങി തന്നിരിക്കുന്നത് നോക്കട്ടെ. കുഞ്ഞിനെ വാങ്ങി സെറ്റിലിരുന്നു അവർ. ആറ് ബലൂണുണ്ട് അമ്മ, അമ്മ പറഞ്ഞല്ലോ. കുഞ്ഞു പറയുന്നത് കേട്ടപ്പോൾ രാജലക്ഷ്മിയും സുധർമ്മയും അമ്പരന്ന് മുഖത്തോട് മുഖം നോക്കി.